Hi friends, welcome back to my YouTube channel. ഞാനിവിടെ സിമ്പിളായിട്ടുള്ള ഒരു ഓമക്കായ അച്ചാറാണ് കാണിക്കുന്നത്. അതിലേക്ക് ആവശ്യമായത് ഓമക്കായ, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല എന്നിവയാണ്. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് നന്നായി പൊട്ടിക്കുക. കടുക് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർക്കാം. ചേർത്ത് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, അച്ചാർ പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ. പൊടികൾ നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് പപ്പായ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് നമ്മളുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അധികം വേവനൊന്നുമില്ല. അതിനുശേഷം അത് തണുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.